പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സയ്യിദുനാ ഉമർ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഊരി പിടിച്ച വാളുമായിട്ട് നബി തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുകയാണ് ആരെങ്കിലും യാണ് പ്രവാചകനും മരണപ്പെട്ടു നബി എന്ന് എന്റെ അവന്റെ തലയിടക്കം എന്ന് പറഞ്ഞ ഉമർ വാഴു പിടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല െ തളർന്ന് വീടുകയാണ് അതിയാര് മിണ്ടുന്നില്ല പടച്ചവനെ സ്വഹാബത്ത് മുഴുവനും കണ്ണിനീരിലാണ് എല്ലാ പരമ സങ്കടത്തിലാണ് പടച്ചവനെ പ്രവാചകന്റെ ജനാസിതങ്ങള് തിങ്കളാഴ്ചയാണ് വഫാത്തായത് ആ ജനാസ ഇരിക്കുകയാണ്

പ്രഖ്യാപിക്കുകയാവരെ <laughs>

തുടങ്ങി വനെ അപൂപകൃതങ്ങൾക്ക് സമാധാനമില്ല എന്താണ് ടെൻഷൻ എന്നറിയുവോ ഞാൻ എന്നറിയുവോട്ട് കഴിഞ്ഞ് ഇനി അടുത്ത ഒരു നേതാവില്ലല്ലോ അടുത്തില്ലല്ലോ രണ്ടാമത്തെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ തിരഞ്ഞെടുക്കണമല്ലോ അതാ

عمر بن الخطاب عمر دنگل خليفة يا كان أَقْرِهِ ഉമർ തങ്ങളെ ഖലീഫയാക്കാൻ ആഗ്രഹിക്കുകയാ തനിക്ക് പിൻഗാമിയായി ഉമറിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ശുദ്ധീക്രൂർകു ചിന്തിക്കുകയാണ് പടച്ച റബ്ബേ ഉമറുമായി വലിയ പരിചയമില്ലല്ലോ അല്ല സാധാരണ കാണുന്നത് പോലെ എപ്പോഴും കാണാറുണ്ട് സംസാരിക്കാറുണ്ട് പക്ഷേ ഉമർ പരസ്യമായി നോക്കിയാൽ നല്ലവനാണ് പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ് പേടിയുള്ളവനാണ് എന്നാൽ നല്ല ജീവിതത്തിൽ ഉമർ ആരാണ് ജീവിതത്തിൽ ഉമർ ജീവിക്കുന്നവനാണോ അള്ളാന മറന്ന് നടക്കുന്നവനാണോ അതെനിക്ക് അറിയില്ലല്ലോ പളച്ചവന് എനിക്ക് ഉമറിന്റെ രഹസ്യമറിയില്ല പരസ്യമേ അറിയൂ പരസ്യമായി നോക്കിയാൽ ഉമർ പള്ളിയിൽ വരും നിസ്കരിക്കും നന്മകൾ ചെയ്യും നല്ല കാര്യങ്ങൾ ചെയ്യും എന്നാ രഹസ്യമായ ജീവിതത്തിൽ ആരുമില്ലാത്ത സമയത്ത് ഉമറിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയില്ലല്ലോ അതുകൊണ്ട് ഉമറിന്റെ രഹസ്യവും പരസ്യവും അറിയണം പടച്ചവന് അതുകൊണ്ട് അപൂപക്കര സുദ്ധീകൃതങ്ങള് തീരുമാനിക്കുകയാണ് അങ്ങനെ ഉമറിന്റെ രഹസ്യം അറിയാൻ ഉമറിന്റെ രഹസ്യ ജീവിതത്തെ കുറിച്ചറിയാന് അപൂപക്കര സുദ്ധീകൃതങ്ങൾ എന്തു ചെയ്തെന്നറിയുമോ മഹാനായ സയ്യിദുനാ യാസുമാർ വിളിക്കുകയാണ് എന്നിട്ട് ഉസുമാനിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തെന്നറിയോ ഉമറിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഉമറിനെ കുറിച്ചു മനസ്സിലാക്കാൻ എന്തിനാണ് തങ്ങളെ വിളിച്ചതെന്നറിയോ അതാ ഉമർ തങ്ങളും വലിയ അവര് രണ്ടുപേരും അവര് രണ്ടുപേരും ഉമർ തങ്ങളും തങ്ങളും വലിയ അതുകൊണ്ടാണ് തങ്ങളെ വിളിച്ചു വിളിച്ചു വരുത്തിയത് റളിയല്ലാഹു ഉസുമാൻത്തിയത് പറയുന്ന ഉസ്മാനെ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായി ഉമറിനെ തിരഞ്ഞെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ് രഹസ്യമായി ജീവിതത്തിൽ ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ല നിനക്കറിയാമല്ല നിനക്കറിയാമല്ല ഉസ്മാന് അതുകൊണ്ട് അഹുബിറിനീമൽ നിന്റെ കൂട്ടുകാരനായ ഉമറിനെ കുറിച്ച് കൂട്ടുകാരനായ സ്വഭാവം എന്താണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ തരുമോട് അപൂപക്കര ചോദിക്കുമ്പോ അവിടെ കൊടുത്ത മറുപടി എന്തെന്നറിയുമോ തന്റെ കൂട്ടുകാരന്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചപ്പോ തന്റെ ചങ്ങാതിയുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും പേടിയുള്ളവനാണോ പടച്ചവനെ ഭയന്ന് ജീവിക്കുന്നവനാണോ എന്താണെന്ന് ചോദിക്കുമ്പോ സുമാരങ്ങള് പറഞ്ഞ മറുപടി ഇന്ന വന്നാ ഇന്നരീറൂ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അള്ളാഹിമിനെ കൊണ്ട് തന്നെയാണ് സത്യം അല്ലാതെ കൊണ്ട് സത്യം കൈതറ്റ പറയുകയാണ് ഇന്നീറത്ത എന്റെ കൂട്ടുകാരൻ ജീവിക്കുന്നവനാ ജീവിക്കുന്നവനാ എന്റെ കൂട്ടുകാരൻ പേടിച്ച് ഞാൻ സാക്ഷി പറയുകയാണ് എന്റെ കൂട്ടുകാരൻ ഉമർ നല്ലവനാണ് അവൻ പടച്ചവനെ പേടിച്ച് ജീവിക്കുന്നവനാണ് ഞാനാണ് സാക്ഷി പറയുന്നതെന്ന് സുമാരുതങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി നമ്മളെ കുറിച്ച് നല്ലത് പറയ നമ്മളെ കുറിച്ച് നല്ലതു പറയേണ്ടത് നാട്ടുകാര് മാത്രമല്ല നമ്മള് നല്ലവനാണെന്ന് മനാടമെന്ന് പറയേണ്ട ഒന്നാമത്തെ ആളാരം എന്നറിയോ നിന്റെ കൂടെ രാവും പകലും നടക്കുന്ന നിന്റെ കൂട്ടുകാരനുണ്ടല്ലോ പിന്നെ കൂട്ടുകാരിയുണ്ടല്ലോ അവള് പറയണം നീ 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 ശേഷം നല്ലവനാണെന്ന് നല്ലവളാണെന്ന് അങ്ങനെ പറയാൻ ഒരു നല്ല കൂട്ടുകാരൻ ആരാ ുള്ളത് എന്റെ നമുക്കൊരുപാട് നമുക്കൊരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ട് നമ്മൾ പറയും ഇവൻ ഇവനെ ചങ്കാണെന്ന് ഇവൻ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്താണെന്ന് പഠിച്ചവനെ ഞാനും നിങ്ങളും പറയുമല്ലോ എന്നാൽ ആ പറയുന്ന കൂട്ടുകാർ െ കുറിച്ച് നല്ലത് പറയുമോ നീ നല്ലവനാണെന്ന് പറയുമോ ഒരിക്കലും പറയാറില്ല സഹോദരാ കാരണം നിന്റെ രഹസ്യവും നിന്റെ പരസ്യവും നിന്റെ നിന്റെ എല്ലാ സ്വഭാവങ്ങളും നിന്റെ കൂട്ടുകാരികൾക്കറിയാ അവളുമായിട്ട് നീയൊന്ന് പിണങ്ങി നോക്ക് അവളുമായിട്ട് നീ ഒന്ന് പിണങ്ങി നോക്കിക്കെ ഇസ്ലാമിന്റെ രണ്ടാമത്തെ അബൂബക്കർ തീരുമാനിച്ചു പക്ഷെ അബൂബക്കർ തങ്ങളുടെ ടെൻഷൻ എന്താ പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാ തുപ്പിയും ചുബയും താടിയും തഴമ്പൊക്കെ പരസ്യമായി നോക്കിയാൽ അള്ളാഹ്നെ പേടിയുള്ള ആളാണ് പക്ഷെ രഹസ്യ ജീവിതത്തിൽ ഉമറിനെ കുറിച്ച് എനിക്ക് അറിയില്ല ഉമറിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് അറിയില്ല അതുകൊണ്ട് പഠിച്ചവന് പരസ്യവും രഹസ്യവും ഒന്നുപോലാകണമല്ലോ അതുകൊണ്ട് ഉമറിനെ കുറിച്ച് പഠിക്കണം ഉമർ അള്ളാഹുന്റെ സ്വഭാവത്തെ കുറിച്ച് അറിയണം അതുകൊണ്ട് ചോദിച്ചു ഞാൻ ഉമറിനെ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് നീ ആ ഉമറിനെ കുറിച്ച് എനിക്കൊന്നു പറഞ്ഞതാ നീ ചങ്ങാതിയല്ലേ നീയും ഉമറും നല്ല കൂട്ടുകാരല്ലേ ഉമറിന്റെ എല്ലാ കാര്യങ്ങളും നിനക്കറിയുമല്ലോ അതുകൊണ്ട് ഉമറിന്റെ സ്വഭാവം എന്താണെന്ന് നീ നീയൊന്ന് സാക്ഷി പറയണം നീ എനിക്കൊന്ന് പറഞ്ഞു തരണം ഉസ്മാൻ അവിടെ ചെയ്തിട്ട് പറയാ എന്റെ ചങ്ങാതി നല്ലവന് ഉമർ നല്ലവന് അല്ലാന ഭയന്ന് ജീവിക്കുന്ന ആളാ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ഖലീഫയാക്കാം എന്റെ പ്രിയപ്പെട്ട പേര് ഈ വന്നിരിക്കുന്ന ഞാനും നിങ്ങളും നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മൾ നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളെ കുറിച്ചും നല്ലതു പറയുന്ന ഒരു കൂട്ടുകാരൻ എനിക്കും നിങ്ങൾക്കും ഉണ്ടോ എനിക്കും നിങ്ങൾക്കും അങ്ങനെ നല്ലതു പറയാൻ പറ്റുന്ന ഒരു ചങ്ങാതി ഉണ്ടോ ഇവിടെ നമ്മുടെ ചങ്ങാതി എന്ന് പറയുന്നവൻ ഈ ചങ്ങാതിയല്ലേ നമ്മളെല്ലാം പഠിപ്പിച്ച് കള്ളു വീടി വലിക്കാൻ പഠിപ്പിച്ചാരാ എന്റെ പ്രിയപ്പെട്ട പേരെ സിനിമക്ക് പോകാൻ പഠിപ്പിച്ചത് ആരാ കള്ളത്തരങ്ങൾ കാണാൻ പഠിപ്പിച്ചാരാ എല്ലാം നമ്മുടെ ചങ്ങാതിയല്ലേ നമ്മളെ പഠിപ്പിച്ചത് ഇട നമ്മുടെ കൂട്ടുകാരൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്നോട് ചോദിച്ചിട്ടുണ്ടോ നീ തഹുജു എന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ഒരിക്കലെ ചോദിച്ചിട്ടുണ്ടോ നിന്റെ കൂട്ടുകാരൻ നീ സുബി നിസ്കരിച്ചോ നിന്നെ പള്ളിയിൽ കണ്ടില്ലല്ലോ ഇട നമ്മളോട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ കൂട്ടുകാരൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ടോ നമ്മുടെ കൂട്ടുകാരെ ചോദിച്ചിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ആരാ ഇട വലിയ സ്ഥാനമുണ്ട് ഫ്രണ്ട്ഷിപ്പിന് വലിയ സ്ഥാനവും വലിയ പ്രതിഫലവും അബ്ബാഹുവിന്റെ ദീൻ ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്നുണ്ട് നല്ല ചങ്ങാതിമാരെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയണം നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാ നല്ല സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ അരാ രണ്ട് ചങ്ങാതിമാരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം മഹാനായ അബ്ദുല്ലാഹിബിന് ജക്ഷിറതിയല്ലാഹു തേരാനുഹു മുഖതിന്റെ രണാങ്കണത്തിലേക്ക് യുദ്ധത്തിന് പോകുന്നതിന്റെ തലേ ദിവസം അബ്ദുല്ലാഹിബിന് ജക്ഷിറതിയല്ലാഹു തേരാനുഹു അതാ തന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ

റിയില്ല അതുകൊണ്ട് നിനക്ക് എന്താണോ വേണ്ടത് നീ ഇന്നിവിടെ ഇരുന്നു കൊണ്ട് പടച്ചവനോട് അങ്ങനെ മഹാനായ ബിൻ പറഞ്ഞു ദുആ നിനക്ക് എന്താണോ വേണ്ടത് നീ ചെയ്യേ മഹാനായി അബ്ദുലാഹിബിന് ശ്രദ്ധിയാകു തേലാനുഹു രണ്ട് കയ്യുയർത്തി കേട്ട പടച്ചവനോട് ചെയ്തു അല്ലാ നാളെ രണാകണത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു യോദ്ധാവിനെ വേണം എനിക്ക് എതിരാളിയായി തരാൻ ഒരു യോദ്ധാവിനെ എനിക്ക് എതിരാളിയായി തരണം പടച്ചവന് എനിക്കവന കൊല്ലണം പടച്ചവന് എനിക്കവന പരാജയപ്പെടുത്തണം തമ്പുരാന് ശത്രുക്കളിൽ ഏറ്റവും ഏറ്റവും നേതാവിനെ വേണം എനിക്ക് വധിക്കേണ്ടത് അള്ളാഹുവേ മുഖതിന്റെ രണാഗണത്തിൽ നിന്ന് ഒരു പ്രയാസവും നീ എന്നെ മടക്കണേ അള്ളാ ാണ് അബ്ദുല്ലാഹിബിന് കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹിബിന് പറഞ്ഞു ഇനി ഞാൻ പറഞ്ഞു അമീം പറയാൻ എന്താണ് ചെയ്തതെന്ന് അറിയുവോ ണത്തിലേക്ക് ഞാൻ ചെല്ലുമ്പോ എന്നെക്കാലും ആരോഗ്യമുള്ള അറിയുന്ന യോദ്ധാവ കരുണയില്ലാത്ത ഒരു എതിരാളി എനിക്ക് തരണേ അല്ല അവന് കരുണയില്ലാത്തവനാകണം തമ്പുരാന് കൈ മുറിക്കണേ മുറിക്കണേ എന്റെ കാല് എന്റെ ശരീരം മുഴുവനും വെട്ടി നുറുക്കണം പടച്ചവന് എന്റെ മൂക്ക് മുറിച്ചു മാറ്റണം തമ്പുരാന് എന്റെ ചെവി മുറിച്ചെടുത്തിട്ട് രണാങ്കണത്തില് കെട്ടി തൂക്കണേ അള്ളാ മടക്കല്ലേ എനിക്ക് അവിടെ കടന്ന് തങ്ങളുടെ കണ്ടടങ്ങൾ നിറയുകയാണ് വല്ലാത്ത രണ്ടുപേരും സലാം പറഞ്ഞു പിരിഞ്ഞു പിറ്റേ ദിവസമുഖത്തിന്റെ രണാഗണത്തിൽ അവസാനിക്കുമ്പോ സാദുബിൻ അബി വക്കാസു പറയുന്നു അലഹന്ദ

ണത്തിലൂടെ ഓടി ചെന്നുമ്പോ മുതിൻ്റെ ഒരു ഭാഗത്ത് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ് സൈദുബന് അഭീപ കാസുതങ്ങൾ നോക്കുമ്പോ കൈയിൻ്റെ ചെറുപ്പക്കാരാ

വന് എന്റെ ചെവി കൊടുത്ത് പഴച്ചവന് എന്റെ ശരീരം കൊടുത്തു പഴച്ചവന് എന്റെ ജീവിതം കൊടുത്തു പഴച്ചവന് എനിക്ക് നാളെ പടച്ചിറപ്പിനോട് പറയാം I'm <behaviors> <Sur variance> സാക്ഷി സാക്ഷി നാളെ പടച്ച റബ്ബിന്റെ നീ എനിക്ക് വേണ്ടി സാക്ഷി നിൽക്കണേ പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ഖുർആനും ഇത് തന്നെയാണ് പറഞ്ഞത് ഉമ്മതം അന്നാന്റെ വിശുദ്ധമായ ഖുർആനും ഇത് തന്നെയാ പറയുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാന്നെ കുറിച്ച് നല്ലത് പറയാൻ പറയാൻ ഒരു നല്ല കുറിച്ചും നീ ഒരു നല്ല കൂട്ടുകാരിയെ ഓർമ്മപ്പെടുത്തുന്ന ഓർമ്മപ്പെടുത്തുന്ന തെറ്റ് ചെയ്താ ഒരു നല്ല കൂട്ടുകാരിയെ വേണം നീ തിരഞ്ഞെടുക്കാൻ എന്റെ പ്രിയപ്പെട്ട വല്ലാത്ത പ്രതിഫലമാണ് മഹാനായ ആദരവായ പ്രവാതകൻ നബി മുഹമ്മദ് യാ അമ്ഗിവിന്റെ പ്രവാചകനാ കൊണ്ടുവെക്കുന്ന സിംഹാസനത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോദിക്കുന്നു സ്വഹാബാ റിയുമോ സഹാബത്വ പറ അത് അല്ലാഹുവിന്റെ പ്രവാചകന്മാർക്കുള്ളതാണോ നബിയേ രപിതങ്ങള് പറഞ്ഞു അല്ല സഹാബാ അത് ശുഭതാക്കൾക്കുള്ളതാണോ നബിയേ രപിതങ്ങൾ